സംസ്ഥാനത്ത് തടവുകാരുടെ വേഷം മാറ്റാൻ തീരുമാനമായി. പുരുഷന്മാർക്ക് ടീ ഷർട്ടും ബർമൂഡയുമാണ് ഇനി പുതിയ വേഷം. സ്ത്രീകൾക്ക് Churidhar ജയിൽ വേഷമാക്കാനും ധാരണയായിട്ടുണ്ട്. ജയിലിൽ മുണ്ടുപയോഗിച്ചുള്ള തൂങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നീക്കം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സബ് ജയിലിൽ ഒരു തടവുകാരൻ ജീവനൊടുക്കിയിരുന്നു. ഇതിനു പിന്നാലെ jail D G P Rishiraj Singh ആണ് തടവുകാരുടെ വേഷം ടീഷർട്ടും ബർമൂഡയുമാക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ചായിരിക്കും പുതിയ പദ്ധതി നടപ്പിലാക്കുകയെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. വേഷം ഏത് നിറത്തിലായിരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ആദ്യഘട്ടമായി കോഴിക്കോട് സബ് ജയിലിലാകും വേഷം മാറുക. ഇരുന്നൂറ് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളുമാണ് കോഴിക്കോട് സബ് ജയിലിൽ തടവുകാരായുള്ളത്. വസ്ത്രങ്ങൾ സ്പോൺസർ ചെയ്യാൻ താൽപര്യമുള്ള സ്വകാര്യ കമ്പനികൾ ജയിൽ അധികൃതരുമായി ബന്ധപ്പെടണം. ഒരാൾക്ക് രണ്ട് ജോഡി വസ്ത്രം നൽകാനാണ് ധാരണയായിരിക്കുന്നത്. News desk Kerala Kaumudi.